ഹലോ, നമസ്കാരം സാർ.
ഹലോ, നമസ്കാരം.
ആ സാർ, ഇന്ന് വായനാ ദിനമാണ്. ഞാനിന്ന് വായനാ ദിനത്തെക്കുറിച്ച് ഓർത്തപ്പം ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന മുഖങ്ങളിലൊന്ന് അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റേതാണ്.
അതെ അതെ
സാർ, ഈ വായനാ ദിനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം സാറിൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു മുഖമോ പേരോ ആരുടേതാണ് സാർ?
അതെ. ഞാൻ ഈ ചെറുപ്പത്തില് ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ഭാരത് ലൈബ്രറി ഉണ്ടായിരുന്നു.
ഉം. ആ
അപ്പൊ ആ ലൈബ്രറിയിൽ ചെന്ന് പതുക്കെ വായിക്കാൻ തുടങ്ങി.
ആ
അത് കഴിഞ്ഞപ്പോ എന്റെ ഫാദർ ഒരു ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററാണ്.
ആ
അദ്ദേഹം പുസ്തകം കൊണ്ടുവന്ന് എന്നെ മേശപ്പുറത്ത് വെക്കും.
ആ
അപ്പൊ ഞാനിരുന്ന് പതുക്കെ വായിക്കാൻ തുടങ്ങി.
ആ
എന്നിട്ട് ലൈബ്രറിയിലോട്ട് പുസ്തകം വായിക്കുന്ന സമയത്ത് സ്കൂൾ ലൈബ്രറിയിൽ വായിക്കേണ്ട മോന് ആവശ്യമുള്ള പുസ്തകമുണ്ട് ലിസ്റ്റ് തരാൻ പറയും.
ആ ആ
അപ്പൊ ഞാൻ കുറെ ലിസ്റ്റ് കൊടുക്കും. അച്ഛൻ ഈ പുസ്തകമെല്ലാം വാങ്ങിച്ച് സ്കൂൾ ലൈബ്രറി കൊണ്ട് വെച്ചിട്ട് ഒന്നൊന്നായിട്ട് എനിക്ക് വായിക്കാണ്ട്.
ഉം.
അങ്ങനെയാണ് ഹൈസ്കൂളിൽ വെച്ച് എനിക്ക് വായനാശീലം ഉണ്ടായത്.
ആ
അങ്ങനെ കഴിഞ്ഞ് ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, അതൊരു മുടന്തനായിരുന്നു.
ആ ആ
അദ്ദേഹം ഇങ്ങനെ വടിയിടിച്ച് എന്റെ വീട്ടിൽ വന്നത് ഞായറാഴ്ച വൈകിട്ട്.
ആ
അപ്പൊ സാധാരണ ഈ അധ്യാപകർ കുട്ടികളുടെ വീട്ടിൽ വരുന്നത് കംപ്ലൈന്റ് ചെയ്യാനാണല്ലോ.
ആ
അപ്പൊ അച്ഛൻ എന്റെ മുഖത്തോട്ട് തുറിച്ച് നോക്കി.
ആ
കുറച്ച് കഴിഞ്ഞ് അമ്മ ചായ ഇട്ട് കൊടുത്തതിന് സാറിനോട് ചോദിച്ചു, എന്തിനാ വന്നേ?
ആ ആ
അദ്ദേഹം പറഞ്ഞ്, ഞങ്ങൾ ഈ ക്ലാസ്സിൽ പല ചോദ്യങ്ങളും ചോദിക്കും, ബാക്കി കുട്ടികൾ ഉത്തരം പറയാത്ത ചോദ്യം കൂടെ സാറിന്റെ മോൻ ചടാന്ന് ഉത്തരം പറയും.
ഉം.
അതുകൊണ്ട് ഞാൻ സാറിനോടൊരു കാര്യം പറയാൻ വന്നതാണ്. എൻ ബി എസ് ഒരു എൻസൈക്ലോപീഡിയ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അത് പതിനായിരം പേജിലായിട്ട്.
ആ
അതിന്റെ ഒരു കോപ്പി വാങ്ങിച്ച് മോന് കൊടുക്കണം.
ആ
എന്റെ ഫാദർ കോട്ടയത്ത് പോയിട്ട് ഈ പതിനായിരം പേജുള്ള പുസ്തകം കൊണ്ടുവന്ന് വാങ്ങിച്ചിട്ട് എന്നെ മേശപ്പുറത്ത് കൊണ്ട് വെച്ചിരുന്നു.
ആ
അപ്പൊ ഞാനിങ്ങനെ സ്പെയർ ടൈം കിട്ടുമ്പോഴെല്ലാം ഈ എൻസൈക്ലോപീഡിയ ഇങ്ങനെ വായിക്കും. ഒരു ദിവസം വായന തീരുമ്പോൾ ഒരു അടയാളം വെക്കും. ഓണത്തിനും ക്രിസ്മസിനും വലിയവധിയും കുത്തിയിരുന്ന് വായിക്കും.
ആ
അങ്ങനെ നാല് വർഷം കൊണ്ട് ഞാൻ ഈ പതിനായിരം പേജിന്റെ എൻസൈക്ലോപീഡിയ വായിച്ചു. അപ്പൊ അതെന്റെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താൻ ഞാൻ ഈ എട്ട് ഡിഗ്രി എടുക്കാനും I A S പാസ്സാവാനൊക്കെ കാരണം അന്നത്തെ ആ വായന എന്ന് പറയുന്ന സംഭവമാണ്.
<laughs> ആ ആ ആ സാറത് വായിക്കുമ്പം, സാറത് ഈ എൻസൈക്ലോപീഡിയൊക്കെ വായിച്ചു പോകുമ്പം അതിനകത്തുനിന്ന് പിന്നെ എവിടുന്ന് ചോദിച്ചാലും അതിൻ്റെ ഉത്തരം പറയാനൊക്കെ സാർ ഓർത്തിരിക്കുമോ?
ആ വായനയിൽ നിന്ന് തന്നെ, അതായത് എനിക്ക് ഈ വായിച്ചിങ്ങനെ പോകുമ്പോൾ ഞാൻ എൻ്റെ സൈഡിലൊരു നോ ഒരു നോട്ട്ബുക്ക് വെച്ചേക്കും.
ആ
അപ്പൊ ഓരോ അധ്യായം വായിക്കുമ്പോൾ അതിനകത്തുനിന്നുള്ള പ്രധാന പോയിന്റ് ഞാനിങ്ങനെ കുറിച്ച് കുറിച്ച് പോകും.
ആ
അങ്ങനെ പുസ്തകങ്ങൾ വായിക്കുമ്പോഴെല്ലാം ഞാനിങ്ങനെ കുറിക്കും.
ആ
ഇരുന്നൂറ് പേജുള്ള ഒരു ഇരുന്നൂറോളം നോട്ട്ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. ഈ വായിച്ച പുസ്തകങ്ങളുടെ എല്ലാം നോട്ട് കുറിച്ച് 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 പോകുന്നു.
ആ
അപ്പോ അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് ഈ ഗതി തിരിച്ചു വിടുന്ന പുസ്തകങ്ങൾ വായിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്.
ആ ആ
അപ്പൊ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകമാണ് will Durant എഴുതിയൊരു പുസ്തകമുണ്ട്, hundred great books of the world. ലോകം കണ്ട ഏറ്റവും പ്രസിദ്ധമായ നൂറ് പുസ്തകം നൂറ് പുസ്തകങ്ങൾ.
ആ ആ
അപ്പൊ ഞാൻ ആ ഇദ്ദേഹം പറഞ്ഞ നൂറ് പുസ്തകങ്ങൾ ഒന്നൊന്നായിട്ടെടുത്ത് വായിക്കാൻ തുടങ്ങി.
വായിക്കാൻ തുടങ്ങി. ആ
അപ്പൊ ലോകം കണ്ടിട്ടുള്ള എല്ലാ ഭാഷകളിലും കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പുസ്തകങ്ങൾ.
ആ
അപ്പം will ഡ്യൂറന്റിനെ പോലൊരു മഹാനായ മനുഷ്യൻ സെലക്ട് ചെയ്താലേ.
ആ
അപ്പൊ അതിങ്ങനെ വൺ ബൈ വൺ വായിക്കാൻ പോയി.
ആ
ആ സമയത്താണ് ഈ മൈക്കേൽ ഗേറ്റ്സിന്റെ ഒരു പുസ്തകം കണ്ടത്.
ആ
അതായത് ലോകം കണ്ട നൂറ് മഹാന്മാർ.
ആ.
അപ്പൊ ആ ആ പുസ്തകം അങ്ങോട്ട് വായിക്കുമ്പോൾ നമ്പർ വൺ ആയിട്ട് കൊടുത്തിരിക്കുന്നത് മുഹമ്മദ് നബിയായിരുന്നു.
ആ.
യേശു ക്രിസ്തു മൂന്നാം സ്ഥാനത്താണ്.
ആ.
അപ്പൊ അമേരിക്കയിൽ വലിയ ബഹളം ഉണ്ടായി ഈ പുസ്തകത്തെ പറ്റി.
ആ.
അപ്പൊ അദ്ദേഹം പറഞ്ഞു, ബാക്കിയുള്ളവരെല്ലാം ഒന്നുകിൽ ലൗകിക ജീവിതത്തിൽ ഷൈൻ ചെയ്തു, അല്ലെങ്കിൽ ആത്മീയ ജീവിതത്തിൽ ഷൈൻ ചെയ്തു.
ആ.
രണ്ട് രംഗത്തും ഷൈൻ ചെയ്ത് ആകെ ഒരു മനുഷ്യനുള്ളത് പ്രവാചകനായ മുഹമ്മദ് നബിയാണ്.
ആ.
വായിച്ചിരിക്കുന്ന പുസ്തകം ആണ് ഖുർആൻ.
ആ.
അപ്പൊ ഞാൻ ഈ ഖുർആൻ എടുത്തപ്പോൾ ലോകത്തിൽ വായിക്കട എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു പുസ്തകവും പരിശുദ്ധ ഖുർആൻ മാത്രമേ ഉള്ളൂ.
ആ.
മാലാഖ വന്നിട്ട് മുഹമ്മദ് നബിയോട് പറയാണ് വായിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ അതേമാതിരി വായിക്കാൻ അറിഞ്ഞൂടാ, മൂന്ന് തവണ പറഞ്ഞ് വായിക്കൂ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ വായിക്ക് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു പുസ്തകമാണ് ഈ ഖുർആൻ.
ആ. അങ്ങനെ സാർ അത് ഖുർആൻ വായിച്ചു.
ഖുർആൻ വായിച്ചു. ഖുർആൻ വായിക്കുന്ന ഞാനിങ്ങനെ ഓരോ വാക്കെടുത്ത് ആദ്യം തൊട്ട് അവസാനം വരെ വായിക്കാണ്. അപ്പൊ ഓരോ അധ്യായം സൂറയുടെയും നോട്ട് കുറിച്ച് കുറിച്ച് പോവാണ്.
ആ.
അപ്പൊ അതെന്നെ വളരെ സ്വാധീനിച്ച്.
ആ.
അപ്പൊ ആ സമയത്താണ് ഈ സൺഡേ സ്കൂളിന്റെ ഭാഗമായിട്ട് ഞങ്ങളെ ബൈബിൾ പഠിപ്പിക്കും.
ആ.
ബൈബിൾ പഠിപ്പിക്കാൻ കുറെ സെലക്ട് പോർഷൻ മാത്രമേ പഠിപ്പിക്കുള്ളൂ.
ആ.
അപ്പൊ എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി ഈ ബൈബിൾ മുഴുവൻ ഒന്ന് വായിക്കണമെന്ന്. അങ്ങനെ ബൈബിൾ ആദ്യം തൊട്ട് അവസാനം വരെ എഴുപത്തി മൂന്ന് പുസ്തകവും ഞാനിരുന്ന് സ്ലോ ആയിട്ട് വായിച്ച് അതിനെ നോട്ട് കുറിച്ച് ആ നോട്ട് കുറിച്ച് ഇങ്ങനെ പഠിച്ചു പോവാണ്.
ആ. ആ.
ആ സമയത്താണ് എന്റെ വീടിനടുത്തൊരു വലിയൊരു നായർ കുടുംബമുണ്ട്, വാര്യത്ത് എന്ന നായർ കുടുംബം.
ആ.
അവിടെ അവിടെ ഉണ്ടായിരുന്ന ഒരു അമ്മ ഉണ്ടായിരുന്നു. അമ്മ എന്നെ ഇങ്ങനെ കണ്ടിട്ട് പിന്നെ മോനെ ഈ ഈ പുസ്തകം കൊണ്ട് വായിക്കാൻ പറഞ്ഞു.
ആ.
അങ്ങനെ എനിക്ക് വിവേകാനന്ദ സാഹിത്യ സർവസ്വം എട്ട് വാള്യമുള്ള പുസ്തകം വൺ ബൈ വൺ അവർ തരും.
ആ. ആ.
അങ്ങനെ ഞാൻ ഈ പുസ്തകം കൊണ്ടുവന്ന് വായിക്കും. വിവേകാനന്ദ മുഴുവൻ പ്രസംഗങ്ങള്, അദ്ദേഹത്തിന്റെ എഴുത്തുകള്, അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ഇങ്ങനെ വായിക്കാം.
ആ.
അപ്പൊ അതങ്ങോട്ട് വായിച്ചപ്പോൾ എനിക്ക് ഹിന്ദു മതത്തിൽ വലിയ ഇൻട്രസ്റ്റ് ആയി.
ആ.
അങ്ങനെ ഭഗവത്ഗീതയുടെ ഭാഷ്യങ്ങൾ ഒരു ഇരുപതെണ്ണം വാ- വാങ്ങിച്ചു.
ആ. ആ.
ഉപനിഷത്തുകൾ ആയിരത്തി ഒരുന്നൂറ്റി എട്ടെണ്ണം. അപ്പം ഉപ- ഉപനിഷത്ത് ദീപ്തി എന്ന പുസ്തകത്തിൽ നൂറ്റിയെട്ട് ഉപനിഷത്തുകളാണ്.
ആ.
അതെടുത്ത് ഓരോന്നോരോന്നായിട്ട് വായിച്ച് ബാക്കിയുള്ള ആ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ച് അങ്ങോട്ട് പോവാണ്.
ആ.
അപ്പൊ അത് വലിയ ഇൻട്രസ്റ്റ് ഉള്ള റീഡിംഗ് ആണ്.
ആ.
അപ്പോഴാണ് ഈ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നത് നെഹ്റുവിന്റെ പുസ്തകം വായിക്കാൻ കിട്ടിയത്.
ആ. ആ.
അപ്പൊ നെഹ്റുവിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യയെ കണ്ടപ്പോൾ ഇന്ത്യ എന്താണ് എന്ന് നെഹ്റുവിന്റെ ആ കാഴ്ചപ്പാടാണ്.
ആ.
അപ്പൊ അത് വായിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് അടുത്ത ഇൻട്രസ്റ്റ് എന്ന് വെച്ചാല് ഈ Wonder I Found That Was India എന്നത്, ഇന്ത്യ എന്ന അത്ഭുതത്തെ പറ്റി ഏഹ്, എഴുതിയ ഏഹ്, പുസ്തകം.
ആ. ആ.
അപ്പൊ ആ പുസ്തകത്തെ പറ്റി കേട്ടിട്ട് ഞാൻ ആ പുസ്തകം വരുത്തി.
ആ.
അപ്പൊ ഒരു വിദേശിയായ ഒരു സായിപ്പ് ഇരുന്നിട്ട് ഇന്ത്യയുടെ മഹത്വം അങ്ങോട്ട് പറയാം. ഉം.
ആ.
അത് ഞാൻ കുത്തിയിരുന്ന് വായിച്ചു.
ആ.
ആ വായിച്ചു കഴിഞ്ഞപ്പം കൂട്ടത്തിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ട അടുത്ത പുസ്തകം എന്ന് പറഞ്ഞാൽ The Sacred Books of the East എന്ന് പറയുന്ന പ്രസിദ്ധ പുസ്തകമാണ്, മാക്സ് മുള്ളറുടെ പുസ്തകം.
ആ. ആ.
ഈ മാക്സ് മുള്ളർ ഒരു ആര്യൻ സിദ്ധാന്തം പറഞ്ഞ ഒരാളാണ്.
ആ.
നമുക്ക് ആര്യ സിദ്ധാന്തത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ആ.
പക്ഷെ അദ്ദേഹം ചൈനയുടെയും ഇന്ത്യയുടെയും ജപ്പാന്റെയും ഉൾപ്പെടെ സ്വരാഷ്ട്രീയ മതം ഉൾപ്പെടെ ഈ ഈ കിഴക്കൻ മേഖലയിലുണ്ടായ മഹത്തായ പുസ്തകങ്ങളെ പറ്റിയാണ്.
ആ.
അൻപത് വോളിയംസ് ആണത്. ഏകദേശം ഒരു ഉം, പതിനയ്യായിരം ഇരുപതിനായിരം പേജുണ്ട്.
ആ.
അപ്പൊ ഞാനത് സ്ലോലി കുത്തി അങ്ങോട്ട് വായിക്കാൻ തുടങ്ങി.
ആ.
അപ്പോഴാണ് ഈ കൺഫ്യൂഷ്യസ് എന്റെ ശ്രദ്ധയപ്പെടുന്നത്.
കൺഫ്യൂഷ്യസ്. ആ.
കൺഫ്യൂഷ്യസിന്റെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, അനലക്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം.
ആ.
ആ, അത് ഞാനിരുന്ന് വായിച്ചു, അനലക്സ്.
ആ.
അതോടുകൂടി ഈ ചൈനീസ് സാഹിത്യം, ഭയങ്കര സാഹിത്യം, അതങ്ങോട്ട് വായിച്ച് മനസ്സിലാക്കാൻ പറ്റി.
ആ. ആ. ആ.
അപ്പോഴാണ് ഈ ഡെയിൽ കാർണജി എന്റെ കൈ കിട്ടുന്നത്. ഡെയിൽ കാർണജി അതിൽ ഒരു പുസ്തകം How to Win Friends and Influence People എന്ന് പറയുന്ന പുസ്തകമാണ്.
ആ. ആ.
അപ്പം മനുഷ്യനെ എങ്ങനെ നമുക്ക് ആ, സ്വാധീനിക്കാം, ഉം, സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അസാമാന്യ പുസ്തകമാണ് ഡെയിൽ കാർണജിയുടെ How to Win Friends and Influence People.
ആ. ആ. ആ.
അപ്പൊ ആ പുസ്തകം വായിച്ചാണ് നിൽക്കുമ്പോഴാണ് പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്ന നെപ്പോളിയൻ ഹില്ലിന്റെ പുസ്തകം കൈ വരുന്നത്.
ആ.
ഉം.
ആ.
അപ്പൊ എങ്ങനെയാണ് ഈ ഈ പോസിറ്റീവ് തിങ്കിങ് കൊണ്ടുവരേണ്ടത് എന്ന ചിന്തയുണ്ടായി.
ആ. ആ.
അപ്പൊ ഞാൻ എം എ ഇംഗ്ലീഷ് ആ, പഠിച്ചു തുടങ്ങിയപ്പോഴത്തേന് ഞാൻ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ പ്രസിദ്ധമായ പുസ്തകങ്ങൾ വായിക്കാണ്.
ആ.
ഷേക്സ്പിയറിന്റെ ആ, എല്ലാ പുസ്തകങ്ങളും, മുപ്പത്തിയേഴ് പുസ്തകങ്ങളും കൊണ്ടെടുത്ത് വെച്ച് ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ചു.
ആ.
അതുപോലെ തന്നെ ഡോസ്റ്റോവസ്കിയുടെ എല്ലാ പുസ്തകങ്ങളും വായിച്ചു.
ആ. ആ. ആ.
അത് കഴിഞ്ഞ് ഗബ്രിയേൽ ഗാർഷ്യ മാർക്യൂസിന്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചു.
ആ.
അത് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞപ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഹിസ്റ്ററി പഠിച്ചു തുടങ്ങിയപ്പോ ചരിത്ര പുസ്തകങ്ങൾ വായിക്കാനുള്ള ഇൻട്രസ്റ്റ് ആയി.
ആ. ആ.
അപ്പൊ ആദ്യം ഞാൻ ഇങ്ങനെ കൈവച്ചത് History and Culture of the Indian People, പതിനോരായിരം പേജുള്ള ലെവൻ തൗസൻഡ് പേജാണ്.
ആ. ആ. ആ.
ഇന്ത്യയുടെ ചരിത്രം അങ്ങോട്ട് പതിനോരായിരം പേജിൽ അങ്ങോട്ട് വിവരിക്കുകയാണ്.
ആ.
അപ്പോ ഭാരതീയ വിദ്യാഭവനാണ് അത് പബ്ലിഷ് ചെയ്തത്. കെ എം മുൻഷിയുടെ നേതൃത്വത്തിലുള്ള ഗംഭീര പബ്ലിക്കേഷനാണ്.
ആ. ആ.
അത് വായിച്ചു കഴിഞ്ഞപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഈ എന്റെ കയ്യിലൊന്നൊരു പുസ്തകമാണ് The Treasury of World Great Speeches, ലോക ചരിത്രത്തെ മാറ്റിമറിച്ച നൂറ്റി അറുപത്തി മൂന്ന് പ്രസംഗങ്ങളാണ്.
ആ.
അപ്പൊ ഹ്യൂസ്റ്റൺ പീറ്റേഴ്സിന്റെ ആ പുസ്തകം എന്റെ കൈ കിട്ടി.
ആ.
അത് പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് കിട്ടിയതാണ്.
ആ.
പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് കിട്ടിയിട്ട് ഞാനിരുന്ന് ഈ ലോക ചരിത്രം മാറ്റിമറിച്ച നൂറ്റി അറുപത്തിരണ്ട് പുസ്തകങ്ങളങ്ങ് ആ, വായിച്ചു.
ആ.
അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഒരു പുസ്തകം മലയാളത്തിൽ പബ്ലിഷ് ചെയ്തത്, പി സി ബുക്ക് ഇറക്കിയ ചരിത്രം മാറ്റിമറിച്ച പ്രസംഗങ്ങൾ എന്ന് പറയുന്ന പുസ്തകം.
ആ.
അപ്പൊ അത് ഈ ലോക ചരിത്രത്തെ മാറ്റി പ്രസംഗങ്ങൾ അങ്ങനെ മാറ്റിമറിക്കുള്ള ഗംഭീരമായ ഒരു ആ, അവതാരികയാണ്.
ആ.
അപ്പൊ ഇക്കൂട്ടത്തിൽ ഞാൻ ചെന്ന് പെട്ടതാണ് ലിയോ ടോൾസ്റ്റോയ്.
ആ.
അദ്ദേഹത്തിന് മൂവായിരം പേരുള്ള യുദ്ധവും സമാധാനവും, അത് കഴിഞ്ഞ് അന്നാ കരനീന, ഇങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി.
ആ.
അപ്പൊ ലിയോ ടോൾസ്റ്റോയ് പുസ്തകം വായിക്കുമ്പോൾ വേറൊരു ദിശയിൽ നിന്ന് പുസ്തകമാണ്. യൂറോപ്പിലോ ഇന്ത്യയിലോ ഒന്നും ഇറങ്ങിയ പുസ്തകമല്ല, റഷ്യയിൽ ഇറങ്ങിയ ഒരു പുസ്തകം.
ആ.
ആ ലോക വിഷൻ എങ്ങനെയാണ് അദ്ദേഹം പറയുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി.
ആ.
അപ്പൊ ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ പിന്നെ പോയത് ഗ്രീക്ക് സാഹിത്യത്തിലോട്ട്.
ഗ്രീക്ക്.
ഹോമറിന്റെ ഇലിയഡ്, ഒഡീസി, സാഹിത്യ കൃതികൾ അതെങ്ങനെയാണ് ലോകത്തെ സ്വാധീനിക്കുക എന്ന് പറയുന്ന ശ്രദ്ധേയമായ സംഭവം.
ആ.
അതുപോലെ തന്നെ മഹാഭാരത ഭാരത പര്യടനം എന്ന് കുട്ടിക്കൃഷ്ണ മാരാർ മലയാളത്തിലെ പുസ്തകം, അതെന്നെ വളരെ സ്വാധീനിച്ച ഒരു പുസ്തകമാണ്, വളരെ സ്വാധീനിച്ച ഒരു പുസ്തകം. കാരണം മഹാഭാരതത്തെ ഒന്ന് നമ്മൾ സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോഴെന്ത് പറ്റിയെന്നറിയാമോ, എനിക്കൊരു തോന്നലുണ്ടായി, ഈ ഒറിജിനൽ മഹാഭാരതം ഒന്ന് വായിക്കണം. അപ്പൊ ഈ മഹാഭാരതം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകമാണ്. അത് ഏഴ് വാള്യങ്ങളിലായിട്ട് മലയാളത്തിലോട്ട് പ്രധാന പദം തർജ്ജമ ചെയ്തു. കൊടുങ്ങല്ലൂർ നമ്മുടെ കുഞ്ഞു കുഞ്ഞികൃഷ്ണൻ തമ്പ്രാൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിരുന്നങ്ങോട്ട് വായിച്ചു, ഈ മഹാഭാരതം ആദ്യം ഒട്ടാവസാനം വരെ വായിച്ചു, പിന്നെ രാമായണം ഇരുന്നങ്ങോട്ട് വായിച്ച്. അപ്പൊ ഈ ഭാരതത്തിന്റെ ചിന്താസരണിയെ പറ്റി വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ പറ്റി ഈ ഒറിജിനൽ മഹാഭാരതവും ഒറിജിനൽ രാമായണവും വായിച്ചപ്പോൾ. ഈ വായന എന്നെ നേരെ കൊണ്ടുപോയത് ലോകത്തെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ തൃഷ്ണയിലാണ്. അപ്പോഴാണ് ഈ അർണോൾഡ് ജെ ടോയിൻബി പുസ്തകം എന്റെ കൈ കിട്ടുന്നത്. അർണോൾഡ് ജെ ടോയിൻബി പതിനോരായിരം പേജുകളിലായിട്ട് അനാലിസിസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ ഓരോ ഭൂഖണ്ഡവും ഓരോ രാജ്യവും എടുത്തിട്ട് ലെവൻ തൗസൻഡ് പേജസ്. അത് ക്രോണോളജിക്കൽ ഹിസ്റ്ററി അല്ല, അതൊരു അനാലിസിസ് ആണ്, ചരിത്രത്തിന്റെ അനാലിസിസ് ആണ്. അത് മുഴുവൻ വായിച്ചപ്പോൾ എനിക്ക് ഈ ലോക ചരിത്രത്തെ പറ്റിയുള്ള വിശാലമായ ഒരു അറിവ് ലഭിക്കുന്നുണ്ടായി. അപ്പൊ ഈ സാഹിത്യത്തിലെ ഗ്രേറ്റ് വർക്ക്സ് വായിക്കാൻ ആഗ്രഹം തോന്നി. അങ്ങനെയാണ് ഡാന്തയുടെ ഡിവൈൻ കോമഡി വായിക്കുന്നത്. ഡിവൈൻ കോമഡി അത് ഭംഗിയായിട്ടൊരു പ്രതീകാത്മകമായ ബിംബങ്ങളിലൂടെ ക്രിസ്ത്യൻ ഫിലോസഫി ഒക്കെ വ്യാഖ്യാനിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ എനിക്ക് ഈ ഫിലോസഫിയിൽ ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ ഫിലോസഫി കയറിയപ്പോ എന്നെ പതിനഞ്ച് വലിയൊരു പുസ്തകമാണ് will ഡ്യൂറന്റിന്റെ Story of Pleasures of Philosophy. ഈ ഫിലോസഫി പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദം എന്താണ് എന്ന് തീർച്ചയായിട്ടും മനസ്സിലായി. അപ്പൊ ചില പുസ്തകങ്ങൾ നമുക്ക് ജാപ്പനീസ് സാഹിത്യത്തിൽ കിട്ടും. അതിൽ എന്നെ സ്വാധീനിച്ചൊരു പുസ്തകമാണ് ടെയിൽ ഓഫ് ജെൻജി എന്ന് പറയുന്ന മുറാസാക്കി എഴുതിയ പ്രസിദ്ധമായ പുസ്തകം. അപ്പൊ ജപ്പാൻകാർ ചിന്തിക്കുന്നത് എങ്ങനെയാണ്, അവരുടെ ചിന്തയെ സ്വാധീനിക്കുന്ന എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പൊ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ചില കൃതികൾ നമുക്ക് രസകരമായി തോന്നുന്നു. ഒന്ന് ജെയിൻ ഓസ്റ്റന്റെ പ്രൈഡ് ആൻഡ് പ്രജുഡിസ് ആണ്. വിർജീനിയ ഉൾഫിന്റെ കുറെ പുസ്തകമുണ്ട്, ആത്മഹത്യ ശാസ്ത്രി പിന്നീട്, പക്ഷെ എങ്കിലും രസകരമായി തോന്നി.
സാറേ, ഈ ഞാൻ ചോദിക്കട്ടെ, സാറിന്റെ ഒരു ഓർമ്മയിൽ ഒരു ശ്രദ്ധയിൽ ഒന്ന് അപ്രോക്സിമേറ്റ് കണക്ക് കൂട്ടി പറഞ്ഞാൽ എത്ര പുസ്തകം സാർ ഇതുവരെ വായിച്ചിട്ടുണ്ടാവും?
ഞാൻ വായിച്ച പുസ്തകം ഒരു അപ്രോക്സിമേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം പുസ്തകം വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലെ പ്രധാന പുസ്തകങ്ങൾ വാങ്ങിച്ച് എന്റെ വീട്ടിൽ സൂക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ എന്റെ വീട്ടിലൊരു ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ലൈബ്രറി എന്റെ ജീവിതത്തിൽ ഞാൻ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഈ പ്രധാന പുസ്തകങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് സ്പെയർ ടൈമിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇൻട്രസ്റ്റ് ആയിട്ട് വായിക്കാനുള്ള പുസ്തകങ്ങളും റെഫറൻസ് ഗ്രന്ഥങ്ങളും നാല് എൻസൈക്ലോപീഡിയ എന്റെ വീട്ടിലിരിപ്പുണ്ട്. ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഈ റെഫറൻസ് ടെക്സ്റ്റ് ഉണ്ട്. അപ്പൊ എന്റെ ലൈബ്രറിയിൽ ഇരിക്കുമ്പോൾ എനിക്ക് എന്താ ഭംഗിയായിട്ടിരുന്ന് ഈ ഓരോ സെക്ഷൻ എടുത്ത് വായിക്കാൻ പറ്റും.
ആ
അപ്പൊ നമ്മൾ ഈ ഒരുപാട് പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഇതെങ്ങനെയാണ് നമ്മൾ സൂക്ഷിക്കുക.
ആ ആ
അപ്പൊ ഞാനൊരു പത്തിരുന്നൂറ് നോട്ട്ബുക്കിനകത്ത് ഇങ്ങനെ വായിച്ച പുസ്തകത്തിന്റെ സമ്മറി ഇങ്ങനെ കുറിച്ചോണ്ട് അനാലിസിസ് കുറിച്ചോണ്ടിരിക്കും.
ആ
അതിൽ കുറെ സംഗതി ഞാൻ തലച്ചോറിനകത്ത് സ്റ്റോർ ചെയ്ത് അതിന് കുറെ മാർഗങ്ങളുണ്ട്. നെപ്പോളിയൻ ഉപയോഗിച്ച ഈ ക്രൊണോളജിക്കൽ നമ്മുടെ പ്രസിദ്ധമായ അലമാര ടെക്നിക് ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ നെപ്പോളിയൻ ഉപയോഗിച്ച ഒരു ഒരു അലമാര ടെക്നിക്, പിന്നെ ടോയിൻബി ഉപയോഗിച്ച ഒരു ക്രൊണോളജിക്കൽ ടെക്നിക് ഉണ്ട്.
ആ
അങ്ങനെ പന്ത്രണ്ട് ടെക്നിക് ഉണ്ട്. പന്ത്രണ്ട് ടെക്നിക്ക് വെച്ചിട്ട് ഈ പ്രധാന പുസ്തകങ്ങളുടെ കണ്ടന്റ് ഞാൻ തലച്ചോറിലോട്ട് സ്റ്റോർ ചെയ്ത്.
ആ
അപ്പൊ ഞാനൊരു സ്ഥലത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, മൈക്കിന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തലച്ചോറിൽ പെട്ടെന്ന് തപ്പിയാല് ഈ വായിച്ച പുസ്തകത്തിനകത്ത് എവിടുന്നാണ് ഈ ആ മീറ്റിങ്ങുമായി സംഗതമായ പോയിന്റ് അപ്പാണ് തലച്ചോറ് വരും.
ആ
അതുകൊണ്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇങ്ങനെ തുടർച്ചയായ പ്രസംഗം, എനിക്കൊരു നോട്ടും വേണ്ട, ഒരു കുറിപ്പും വേണ്ട, ഞാൻ മൈക്കിന്റെ മുമ്പിൽ ഇരുന്ന് അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആളുകൾ ഞാൻ എവിടെയെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കും. എന്റെ ഒന്നുമില്ല, ഞാൻ വെറുതെ ആളുടെ മുമ്പിൽ കസേരയിട്ടിരിക്കുകയല്ലേ.
ആ
അപ്പൊ ഈ പത്തിരുപത്തിയായിരം പുസ്തകം വായിച്ചിട്ട് അതിന്റെ സമ്മറി അല്ലെങ്കിൽ അതിന്റെ പ്രധാനമായി കോട്ട് ചെയ്യേണ്ട പോയിന്റ് അല്ലെങ്കിൽ എന്നെ സ്വാധീനിച്ച ഒരു വാചകം, ഇത് ഞാനിങ്ങനെ തലച്ചോറ് സ്റ്റോർ ചെയ്യുന്നുണ്ട്.
ആ ആ ആ
എനിക്ക് ഏത് പ്രസംഗത്തിലും അത് എഴുതാൻ പറ്റും, ഏത് പരീക്ഷ എഴുതുമ്പോഴും എഴുതാൻ പറ്റും.
ഈ ഈ ഈ ഈ തലച്ചോറിന് സാർ എത്ര സമയം ഉറക്കം നൽകും? എത്ര മണി വരെ വായിക്കും?
ഞാൻ ഈ പതിനാറ് മണിക്കൂർ പതിനെട്ട് മണിക്കൂറൊക്കെ വായിക്കും.
ആ
അപ്പൊ അപൂർവം ചില സമയങ്ങളിൽ ട്വന്റി ഫോർ അവേഴ്സ് അങ്ങ് വായിക്കും. ഇങ്ങനെ ഒരു തവണ മൂന്ന് തവണ ട്വന്റി ഫോർ അവേഴ്സ് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തലവേദനയായിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. കാര്യം ബ്രെയിൻ അങ്ങനെ ചാർജ് ചെയ്യാൻ പാടില്ല.
ആ
പക്ഷെ അതിനൊരു പരിണിത ഫലം ഉണ്ടായി.
ആ
എന്റെ ഇടതുവശത്തെ കണ്ണ് ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങ് അടഞ്ഞുപോയി, കൺപോള പൊങ്ങുകയല്ല.
ആ ആ
വലത്തെ കൺപോള ഒരു എഴുപത് ശതമാനം അങ്ങ് താന്നുപോയി.
ആ
പിന്നെ ഈ പുസ്തകത്തെ നോക്കി തുടർച്ചയായിട്ടിരുന്ന് വായിച്ച കാരണം ഈ ഐ ബോളിന് ഈ ഇടത്തോട്ടോ വലത്തോട്ടോ മേപ്പോട്ടോ താപ്പോട്ടോ പോകാനൊക്കാതായിപ്പോയി. കാര്യം പുസ്തകം നമ്മുടെ മുമ്പിലിരിക്കുന്ന ആ പോയിന്റിലോട്ട് ഈ ഐ ബോൾ അങ്ങ് ഫിക്സ്ഡ് ആയിപ്പോയി.
ആ
അതുകൊണ്ട് എനിക്ക് സൈഡിൽ ഒരാൾ വന്നാൽ കാണാൻ പറ്റില്ല. നമ്മുടെ മുമ്പിൽ ഒരാൾ വന്നാൽ തൊണ്ണൂറ് ഡിഗ്രി മാത്രമേ ആളിനെ മനസ്സിലാവത്തുള്ളൂ, ബാക്കിയുള്ളവരെ മനസ്സിലാവില്ല.
ആ
അപ്പൊ അതുകൊണ്ട് വേറൊരു പ്രശ്നം ഉണ്ടായത് സ്ത്രീകളെ നോക്കാൻ ഒക്കത്തില്ല. നമ്മൾ സ്ത്രീകളെ നോക്കിയാല് ഞാനെന്തോ തുറിച്ചു നോക്കുന്ന ഒരു സ്ത്രീക്ക് സംശയം വന്ന പിന്നെ ആകെ ഗ്രഹപ്പഴം ഇങ്ങനെ ഇല്ല എന്നൊരു സ്ത്രീയോട് പറയാൻ പറ്റും? എനിക്ക് ഇതിനോട് ആ വികാരം തോന്നിയില്ല എന്ന് പോയി പറയാൻ പറ്റുമോ?
പറയാനൊക്കത്തില്ല.
അപ്പൊ അപകടമാണ്.
ആ.
അപ്പൊ ഈ കൺപോള കൺ I ball അനങ്ങത്തില്ല.
ഈ ഈ വായിക്കുന്ന ഇത്രയും വലിയ വായിക്കുന്ന പ്രഗത്ഭനായ യുവാവിനോട് I A S I P S ഉദ്യോഗസ്ഥനോട് സ്ത്രീകൾക്കാർക്കെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ട്, പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ എനിക്ക് അതിനകത്ത് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞങ്ങ് വഴിമാറിപ്പോവും.
ഓക്കെ ഓക്കെ സാർ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിവാഹം കഴിച്ചപ്പോഴേ എന്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചോണ്ട് ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്ക് വാങ്ങിച്ച കുട്ടിയായിരിക്കണം.
ആ ആ ആ ആ ആ
കാരണം ഇൻട്ര ഈ പഠിത്തത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാവണമല്ലോ.
ആ
അങ്ങനെ എന്റെ അമ്മ പോയിട്ടാണ് ബി എക്ക് എം എക്കും ഫസ്റ്റ് റാങ്ക് കിട്ടി എന്റെ ഭാര്യയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. കോളേജ് പ്രിൻസിപ്പളായിട്ട് ചവറ കോളേജ് പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തു.
ആ ഓക്കെ.
അപ്പൊ ഞാനിരുന്ന് ഈ വായിക്കുന്നതിനെയോ ഈ ഇന്റലക്ച്വൽ വർക്കിനെയോ ഈ ഭാര്യയ്ക്ക് എതിർപ്പുണ്ടാവില്ല. കാര്യം ടീച്ചറിന്റെ I P S കിട്ടിയപ്പോ ഒരുപാട് കോടീശ്വരന്മാരെ പെമ്മക്ക് കല്യാണം ആലോചിച്ചെന്ന് വന്നു.
ആ.
അതിലൊരെണ്ണത്തെ കെട്ടി കെട്ടിക്കൊണ്ട് വന്നാൽ ഈ പെങ്കൊച്ചിന് ഈ പഠിക്കുന്നത് എന്താണ്, ഇതിന്റെ അറിവിന്റെ മേഖല എന്നൊന്നും മനസ്സിലാവത്തില്ല.
ഇല്ല, സാറിനെ വിളിച്ചോണ്ട് ടൂറിന് പോയി കളയും എവിടെങ്കിലുമൊക്കെ.
ഏതാ
സാറിനെ വിളിച്ചോണ്ട് ടൂറിന് പോയി കളയും അങ്ങനെയുള്ള പെൺകുട്ടികളാണെങ്കിൽ എല്ലാ രാജ്യത്തും ഒക്കെ.
ആ ഈ പഠിക്കുന്നത് എന്താന്ന് ആ കുട്ടിക്ക് മനസ്സിലാവത്തില്ല. അപ്പം കോടീശ്വരന്റെ മോക്ക് മനസ്സിലാവത്തില്ല.
ആ
പക്ഷെ എന്റെ ഭാര്യ ഈ ബി എക്ക് എം എക്ക് റാങ്ക് വാങ്ങിച്ച ആയതുകൊണ്ട് ഞാനിരുന്ന് പഠിക്കുന്നതിനോ ഇത്രയിരുന്ന് വായിക്കുന്നതിനോ ആ എന്റെ ഭാര്യയ്ക്ക് എതിർപ്പില്ല.
ആ
അപ്പൊ നമ്മൾ ഈ ഇന്റലക്ച്വൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇതിങ്ങനെ മനസ്സിലായിരിക്കണം. അപ്പൊ ഞാൻ കണ്ടിട്ടുള്ള വലിയൊരു മനുഷ്യനാണ് നന്ദൻ മേനോൻ, പ്രൊഫസർ നന്ദൻ മേനോൻ.
ആ ആ ആ
അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന ലക്ഷ്മി മേനോൻ കേന്ദ്ര മന്ത്രിയായിരുന്നു.
ആ
അപ്പൊ ഇദ്ദേഹത്തിനൊരു ലൈബ്രറി ഉണ്ട്. ഇദ്ദേഹം പ്രസംഗിക്കാൻ പോകത്തില്ല, ഇദ്ദേഹം ലേഖനം ഒരു പുസ്തകം എഴുതത്തില്ല. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നന്ദൻ മേനോനെ ഇന്റലക്ച്വൽ ഡിസ്കഷൻ ചെയ്യും.
ആ
അപ്പൊ അദ്ദേഹം ഒരു വിൽപ്പന എഴുതി വെച്ചു, ഞാൻ മരിക്കുമ്പം ഈ പുസ്തകങ്ങളെല്ലാം കൂടെ പബ്ലിക് ലൈബ്രറി കൊണ്ട് കൊടുക്കണം.
ആ
അപ്പൊ ഒരു സുപ്രഭാതമായപ്പം ലക്ഷ്മി മേനോൻ വിളിച്ചു പബ്ലിക് ലൈബ്രറിയിൽ, എടോ എന്റെ ഭർത്താവ് മരിച്ചു, നീ പെട്ടെന്ന് നീ കുന്തങ്ങളെല്ലാം ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പൊക്കണമെന്ന്. അതായത് ഇതൊരു ഒരു വീട്ടിലിരിക്കുന്ന ലൈബ്രറി അവർക്കൊരു ഒരു ന്യൂസൻസ് ആണ്. അവരുടെ വീട്ടിൽ ഒന്നിട്ട് മുറി നടത്തി പുസ്തകം ഇരിക്കുകയാണ്.
ആ
അപ്പൊ ലൈബ്രറിയിൽ നിന്ന് എന്നെ വിളിച്ചു. ഞാൻ പെട്ടെന്ന് പോയി ഒരു ലോറിയും പിടിച്ചോണ്ട് ഞങ്ങൾ പോയിട്ട് ഈ നന്ദൻ മേനോന്റെ വീട്ടിൽ നിന്ന് മുഴുവൻ പുസ്തകം എടുത്തിട്ട് പബ്ലിക് ലൈബ്രറി കൊണ്ടുവന്ന് നന്ദൻ മേനോൻ സെക്ഷൻ എന്ന് പറഞ്ഞ മൂന്നാം നില ഒരു സെക്ഷൻ ഉണ്ടാക്കി.
ആ
അപ്പൊ ഇങ്ങനൊരു ഭാര്യ, ഭാര്യ പ്രസിദ്ധിയാണ്, കേന്ദ്രമന്ത്രിയൊക്കെയാണ്. പക്ഷെ ഈ ലൈബ്രറിയിൽ നിന്ന് വായിക്കുന്ന ഈ ഭർത്താവിനെ പറ്റി അവർക്ക് യാതൊരു ചിന്തയില്ല.
എന്നാലും എന്നാലും സാർ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഇരുന്ന് വായിക്കുമ്പോൾ ഭാര്യ എന്തെങ്കിലും പറയാതിരിക്കത്തില്ല സാറിന്റെ ഭാര്യ.
അത് ഇല്ല, ഭാര്യ ഒരു കുഴപ്പമില്ല. ഞാൻ ഈ വായിക്കുന്ന എന്റെ ഇൻട്രസ്റ്റ് ആണെന്ന്, ഞാനിരുന്ന് എഴുതുന്ന നോട്ടുകളാണെന്ന് ഭാര്യയ്ക്ക് അറിയാവുന്ന ഭാര്യ സന്തോഷമായിട്ട് അവർ പോയി ഉറങ്ങിക്കോളും, നമ്മൾ രാത്രിയിലേക്ക് കുത്തിയിരുന്ന് വായിച്ചോളും.
ആ
അപ്പൊ ഈ വായനാശീലം ഉള്ളവർക്ക് ഈ ഭാര്യയെ ഇവിടെ അത് മനസ്സിലാക്കാൻ പറ്റിയിരിക്കണം.
ആ ആ
ഇപ്പൊ കേരളം കണ്ട പ്രസിദ്ധനായ ഒരു പ്രാസംഗിക മനുഷ്യൻ, ഞാൻ അമ്പരപ്പോടുകൂടി കേട്ടോണ്ടിരിക്കുന്ന പ്രാസംഗികനാണ്.
ആ
അപ്പൊ ഒരു ദിവസം ഒരു മീറ്റിംഗ് കഴിയുമ്പോൾ, ഞങ്ങൾ രണ്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പത്ത് മീറ്റിംഗ് തീർന്നപ്പോ അപ്പൊ അദ്ദേഹം പെട്ടെന്ന് സംഘാടകരോട് നിങ്ങളൊരു കാറ് പിടിച്ചാൽ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ സാറ് കാറൊന്നും പിടിക്കണ്ട, എന്റെ കാറ് വിട്ടോ, ഞാനൊരു ഡി ജി പിയാ.
ആ ആ
ഞാൻ എന്റെ മൂന്ന് സ്റ്റാറും ഒക്കെ ഉള്ള കാറിന്റെ ഇദ്ദേഹത്തെ കയറ്റി വീട്ടിൽ കൊണ്ടാക്കി.
ആ
വീട്ടിൽ കൊണ്ടിറങ്ങി ബെല്ലടിച്ച് പോയി ഭാര്യ ഇറങ്ങുന്നു.
ആ
എവിടെ പോയി കിടക്കുകയാണോ താൻ ഈ രാത്രിയിലൊക്കെ എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് ഈ മഹാ ഭർത്താവിനെ പറ്റി യാതൊരു ഇംപ്രഷനും ഇല്ല.
ആ ആ
മനസ്സിലാവുന്നുണ്ടോ? ഈ ഇദ്ദേഹം ലോകത്തിന് അറിവ് കൊടുക്കുന്നതും പണ്ഡിതന്മാർ വന്നിരുന്നതിന് പ്രസംഗം ആസ്വദിക്കുന്നതൊന്നും ഈ ഭാര്യയ്ക്ക് യാതൊരു ഇൻട്രസ്റ്റ്.
ആ
എവിടെ പോയി കിടക്കുകയാണോ രാത്രി പത്തരോടെ. ഞാൻ അമ്പരം നോക്കി. കാര്യം ഇങ്ങനെ ഒരു ഭാര്യ കിട്ടിക്കഴിഞ്ഞാല് ഈ മനുഷ്യന്റെ ഇന്റലക്ച്വൽ വർക്ക് മുഴുവൻ താക്കുവാണ് ഈ ഭാര്യ.
ആ
ഉം അപ്പൊ ഇത്രയും എതിർപ്പ് സഹിച്ചിട്ടാണ് ഈ മനുഷ്യൻ നമുക്ക് മുമ്പിൽ ഈ പ്രസംഗിക്കുന്നത് എനിക്ക് അന്നാണ് മനസ്സിലായത്.
ഉം, ഉം, ഉം. സാർ ഈ വായനയിൽ ആരെങ്കിലുമായിട്ട് മത്സരിച്ചിട്ടുണ്ടോ?
അപ്പൊ ഈ വായനയില്
സാർ ആരെങ്കിലുമായിട്ട് മത്സരിച്ചിട്ടുണ്ടോ? ഒരു സ്നേഹപരമായ മത്സരം?
ആ അതാ അതാണ് അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫാദറില്ല, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഫാദറില്ല,
ആ. ആ ആ
അദ്ദേഹം C P ഐയുടെ leader ഏഹ് Govindapillai.
Govindapillai sir, Govinda Govindapillai sir, Govindapillai sir. ആ
അപ്പോ വായനയായിരുന്നു, ഭയങ്കര അറിവായിരുന്നു.
ആ
അപ്പൊ ഞങ്ങൾ ഈ ലൈബ്രറിയില് അദ്ദേഹം ഞാനിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം വരും.
ആ
അപ്പൊ ഞങ്ങൾ അവിടെ ഒരുമിച്ചിരുന്ന് വായിക്കും. വായിച്ചു കഴിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി, ഇദ്ദേഹം നടന്നാണ് ഈ അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് പോകുന്നത്.
ആ ആ
അപ്പൊ ഞാനും കൂടെ കൂടെ പോകും. കൂടെ പോകുമ്പോൾ ഈ വഴിക്ക് ഞങ്ങൾ ഇങ്ങനെ ഓരോ പുസ്തകം ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കും.
ആ
ചില സമയത്ത് അദ്ദേഹം എന്നെ വിളിക്കും, അലക്സാണ്ടർ ഇങ്ങനൊരു പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അതിന്റെ സമ്മറി? കാര്യം അദ്ദേഹത്തിന് അത് പ്രസംഗത്തിന് മുമ്പ് അതിന്റെ സമ്മറി എടുക്കാൻ സമയമില്ല. അപ്പൊ എന്നോട് വിളിച്ചു ചോദിച്ചാൽ റെഡി മണി എന്നെ സമ്മറി പറഞ്ഞു കൊടുക്കും.
ആ ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഈ വായനാ രംഗത്ത് യൂണിവേഴ്സിറ്റി നമ്മുടെ പബ്ലിക് ലൈബ്രറിയിലും ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയിലും ഞങ്ങൾ സ്ഥിരം വായനക്കാരായിരുന്നു. അപ്പൊ അവിടെ ഇരുന്ന് ഈ പല പുസ്തകങ്ങൾ ഡിസ്കസ് ചെയ്യും.
ഉം
തിരിച്ചദ്ദേഹത്തെ വീട്ടിലോട്ട് നടന്നു പോകുമ്പോൾ ഞാൻ നടന്നു അദ്ദേഹത്തിന് കൂടെ പോയി ഡിസ്കസ് ചെയ്യും.
ഉം
ചില സമയത്ത് മീറ്റിംഗിന് ചെല്ലുമ്പോൾ ആ മീറ്റിംഗ് തുടങ്ങാൻ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ എടുക്കും. അപ്പൊ ഞാനും ഗോവിന്ദപ്പിള്ളയോട് ഇരുന്നിട്ട് ഈ മീറ്റിംഗിന് മുമ്പിൽ കിട്ടുന്ന സമയം അടുത്ത കാലത്ത് വായിച്ച പ്രധാന പുസ്തകം എന്താണ് അലക്സ് എന്ന് ചോദിക്കും.
ഉം ഉം
അപ്പൊ അദ്ദേഹം വായിച്ച പുതിയ പുസ്തകങ്ങൾ എന്നോട് പറയും.
ഉം
അപ്പൊ അതൊരു വലിയൊരു ഒരു സംഭവമായിട്ട്, കാരണം നമ്മൾ ആ പുസ്തകം ഇൻഡിപെൻഡന്റ് വായിക്കുന്നതിന് പകരം ഗോവിന്ദപ്പിള്ള സാറിനെ പോലെ ഒരു അപാര പണ്ഡിതൻ അതിരുന്ന് വായിച്ചിട്ട് നമുക്കതിന്റെ സമ്മറി ഇങ്ങോട്ട് പറഞ്ഞു തരാണ്.
ഉം ഓക്കെ.
പിന്നെ ഈ ലൈബ്രറിയിലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഹാനായ മനുഷ്യനുണ്ടല്ലോ, വായനാ ദിനം അദ്ദേഹത്തിന്റെ ദിനമായിട്ട് P N Panicker, അദ്ദേഹം ഞാനുമായിട്ട് വലിയ അടുപ്പമായിരുന്നു.
ആ P N Panicker sir, P N Panicker sir. ആ
അപ്പൊ അദ്ദേഹം തുമ്മോട് വരും.
ആ ആ
വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വണ്ടിയിലൊന്നും കയറത്തില്ല, നടന്നങ്ങ് കൈക്കോട്ട് പോവുക, നടന്നങ്ങ് തട്ടയ്ക്ക് പോവുക.
ആ ആ
അങ്ങനെ ഒരു ഒൻപതോളം ലൈബ്രറി, തുമ്പമണിലെ പബ്ലിക് ലൈബ്രറി ഉൾപ്പെടെ ഒൻപതോളം ലൈബ്രറി ഉണ്ടാക്കാൻ ഈ ഗോവിന്ദപ്പിള്ള സാറിന് ഞങ്ങൾ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗോവിന്ദപ്പിള്ള സാറ് ചില പ്രത്യേക സ്ഥലത്ത് വായനാ ദിനമൊക്കെ വരുന്ന സമയത്ത് എന്നെ വിളിക്കും.
ആ ആ
അങ്ങനെ ഞാൻ പോകും. അപ്പൊ അദ്ദേഹത്തിന് ഈ ലൈബ്രറി പ്രസ്ഥാനം ഉണ്ടാക്കുമ്പോൾ പുസ്തകം സെലക്ട് ചെയ്ത് മെത്തേഡ് ഇതൊക്കെ വളരെ ഹെൽപ്ഫുൾ.
ആ
അപ്പൊ ഞാൻ ഈ ജയിൽ ഡി ജി പി ആയിട്ട് വരുമ്പോ ജയിലില് മൂന്ന് സെൻട്രൽ ജയിലിൽ മാത്രമേ ഉള്ളൂ ലൈബ്രറി.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, കേരളത്തിലെ അൻപത്തഞ്ച് ഇവരുടെ ജയിലുകളിലും ലൈബ്രറി ഉണ്ടാക്കി, സ്പെഷ്യൽ ഫണ്ട് ഉണ്ടാക്കി മുഴുവൻ ലൈബ്രറി ഉണ്ടാക്കി.
ആ ആ ആ
കേരള അക്കാദമിയുടെ ചാർജ് വെച്ചപ്പോഴത്തേനെ, പോലീസ് അക്കാദമിയുടെ ചാർജ് വെച്ചപ്പോൾ ഒരു കോടി രൂപ ലൈബ്രറി സെറ്റപ്പ് ചെയ്തു.
ആ
ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ആവശ്യമുള്ള എല്ലാ പുസ്തകവും കൂടെ വാങ്ങിച്ചു വെച്ചിട്ട് ഒരു മാസ്റ്റർ ലൈബ്രറി അവിടെ ഉണ്ടാക്കി പോലീസ് അക്കാദമിയിൽ.
ഉം ഉം
അതുപോലെ ഞാൻ ജോലി ചെയ്ത പല യൂണിറ്റുകളിലും ലൈബ്രറി ഉണ്ടാക്കി. അപ്പൊ ഈ ലൈബ്രറി ഉണ്ടാക്കി കഴിയുമ്പോൾ പോലീസുകാർ പതുക്കെ വായിക്കാൻ തുടങ്ങി.
ഉം ഉം
വായിക്കാൻ തുടങ്ങുമ്പോൾ അവർക്ക് പിന്നീടുള്ള പരീക്ഷകളൊക്കെ വളരെ സഹായകരമായി മാറിയ ഒന്നാണ്.
ഉം
അപ്പൊ പല സ്കൂളുകളിലും പോയിട്ട് അവരുടെ വായനയെ സഹായിക്കും. അപ്പൊ ഇപ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ പുസ്തകം വായിക്കാതെ നമുക്ക് പുസ്തകങ്ങൾ അറിയാൻ പറ്റും. അതിലൊന്നാണ് ഓഡിയോ ബുക്ക് എന്ന് പറയുന്ന ഒരു സീരീസ്.
ആ
നമ്മൾ ഐപാഡിൽ കയറിയിട്ട് ഓഡിയോ ബുക്കിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പുസ്തകം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസർ എന്ന് വായിച്ച് കേൾപ്പിച്ചു കഴിയും.
ആ
ഇപ്പൊ സിവിലൈസേഷൻ ഞാനൊരു പതിനായിരം പേജ് വായിക്കാൻ ആറ് മാസം എടുത്തു.
ആ.
ഇപ്പൊ നമ്മൾ ഓഡിയോ ബുക്കിൽ കയറി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പീറ്റർ സി എന്ന് പറയുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ഡിപ്പാർട്ട്മെന്റ് ഇംഗ്ലീഷിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കും. അപ്പൊ നമ്മൾ പണ്ട് കണ്ണുകൊണ്ട് വായിച്ചു, ഇപ്പോഴത്തെ കുട്ടികൾ ചെവി കൊണ്ട് വായിക്കാം. രണ്ട്, പുസ്തകത്തിന് സമ്മറി കിട്ടും.
ആ.
പണ്ട് ഞാൻ വാറൻ ബീസ് വായിക്കാൻ ഇരുപത്തിരണ്ട് ദിവസം എടുക്കും.
ആ.
ഇപ്പോഴത്തെ പിള്ളേർ ബ്ലിങ്കിസ്റ്റ് എന്നൊരു സാധനമുണ്ട്, B L I N K I S T.
ആ.
അതിനകത്തൊരു പുസ്തകം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സമ്മറി സ്ക്രീനിൽ വരും. അപ്പോഴേ നമുക്ക് വായിച്ച് ആ പുസ്തകത്തിന് മുഴുവൻ സമ്മറി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വായിച്ചെടുക്കാൻ പറ്റും.
ഉം.
പിന്നെ പണ്ട് ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് ഇംഗ്ലീഷ് പുസ്തകം വായിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ കുക്കു പുസ്തകം സാധനമുണ്ട്, K U K U app. Kuku ആപ്പിനകത്തോട്ട് കയറിയിട്ട് ഇംഗ്ലീഷ് പുസ്തകത്തിന് പേരടിച്ചു കൊടുത്താൽ അത് മലയാളത്തിൽ ഉടനെ അതിന്റെ സമ്മറി വരും.
ആ. ആ.
അത് വളരെ എളുപ്പത്തിൽ ആ ഇംഗ്ലീഷ് പുസ്തകം ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്ക് വായിച്ചെടുക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട്.
ആ.
ഉം.
പിന്നെ സാറ് ഈ വായന കൊണ്ട് സാറിന് ചില ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഏ ആ
കാരണം എന്താ അറിയോ, ഈ സാറിൻ്റെ ഒരു വിശാലമായ വീക്ഷണം പലപ്പോഴും കാലത്തിൻ്റെ ഒരു സങ്കുചിത താല്പര്യങ്ങളോടോ മറ്റുള്ള കാര്യങ്ങളോടോ ചിലപ്പം ഇണങ്ങിപ്പോകാത്തത് കൊണ്ട് അതിൻ്റെ ഒരു കൺഫ്രണ്ടേഷനും അതിൻ്റെ ഒരു മാനസികമായ സംഘർഷവും ചിലപ്പോൾ സൈബർ ആക്രമണവും ഒക്കെ നേരിടേണ്ടി വരും.
അതെ അതെ ആവും. അതിനകത്ത് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില പ്രശ്നത്തിൽ നമ്മൾ പോകും. അപ്പൊ നമ്മളിപ്പോ ഒരു ഒരു ക്ഷേത്രത്തിൽ വിളിച്ചു, അപ്പൊ ഈ ഭാഗവത സപ്താഹമാണ്. നമ്മൾ ഭാഗവതത്തിൽ സമ്മറി എടുത്തിട്ട് ഓരോ ഭാഗവത കഥയുടെ അർത്ഥം എന്താണ്, സാരം എന്താണെന്ന് നമ്മൾ പറയും.
ഉം.
അപ്പൊ ഈ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള എല്ലാത്തരം ഹിന്ദുവിനത് ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ ഗോവർദ്ധന ഉദ്ദേശം അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം എക്കണോമിക് ഡെവലപ്മെന്റ് ആണ് ഭഗവാൻ കൃഷ്ണൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഒരു വർഗീയ മനോഭാവമുള്ള ഒരു ഹിന്ദു ഇത് ദഹിക്കുകയില്ല പെട്ടെന്ന്.
ഉം. ആ. ആ.
നമ്മൾ ഈ പറയുന്നത് ദഹിക്കുകയില്ല. അപ്പൊ ഋഗ്വേദത്തിന്റെ അധ്യായത്തിന്റെ സാരം എന്താന്ന് പറഞ്ഞാൽ അതിന്റെ ഇന്റലക്ച്വൽ സാരം ചിലപ്പോൾ ഓഡിയൻസിന് മനസ്സിലാകത്തില്ല.
ആ.
അപ്പൊ ചീത്തകൾ തുടങ്ങും, ഭയങ്കര ചീത്തകളാണ്.
ആ.
നമ്മൾ ക്രിസ്തുമതത്തെ പറ്റി പ്രസംഗിക്കാൻ പോകുമ്പോൾ വേദപുസ്തകത്തിൽ ചില സത്യം പറയും.
ആ.
അപ്പൊ കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിച്ചു.
ആ.
അപ്പൊ കന്യക എന്നൊരു വാക്കല്ല വേദപുസ്തകം ഉപയോഗിച്ചിരിക്കുന്നത്, അൽമ എന്നൊരു വാക്കാണ്. ചെറുപ്പക്കാരെ സ്ത്രീനെ അർത്ഥമുള്ളൂ.
ആ.
അപ്പൊ ഗ്രീക്ക് വേദപുസ്തകം സത്യത്തിന്റെ വേദപുസ്തകത്തിൽ പാർട്ടീനോസ് എന്നാക്കി, കന്യക എന്നാക്കി. അപ്പൊ കന്യ യേശുവിന്റെ അമ്മ കന്യാസ്ത്രീയായിരുന്നു എന്നൊരു പ്രയോഗം.
ഉം. ആ.
അപ്പൊ ഇതൊന്നും സത്യം വിളിച്ചു പറഞ്ഞു പോയെങ്കിൽ ഭയങ്കര ബഹളാണ്. പിറ്റേ ദിവസം ചീത്തകളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീത്തകളിയാണ്.
ആ.
അപ്പൊ ആദാം ഹവ്വായെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ആദാമിനൊരു ഭാര്യ ഉണ്ടായിരുന്നു.
ആ.
ഈശ്വരൻ ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ കൂടുതൽ സ്ത്രീ സൃഷ്ടിച്ചിരുന്നു.
ആ.
അപ്പൊ ആ സ്ത്രീ അനുസരണക്കേട് കാണിച്ചപ്പോ അവളെ പുറത്താക്കി. അവളാണ് കുവൈറ്റിൽ വന്നിട്ട് പനയുടെ മുകളിൽ കയറിയിരുന്ന ലില്ലിത്ത് എന്ന് പറഞ്ഞ സ്ത്രീ.
ആ.
അങ്ങനെ ആദാം ഒറ്റപ്പെട്ടപ്പോഴാണ് പിന്നെ ഹവ്വായെ സൃഷ്ടിച്ചത്.
ആ.
അപ്പൊ ഈ ലില്ലിത്തിനെ പറ്റിയുള്ള മുഴുവൻ ഭാഗവും ദാനിയേൽ പ്രവാചകൻ മുറിച്ചു കളഞ്ഞു.
ആ.
അപ്പം സാധാരണ മനുഷ്യർ ആദാവ് പോയെന്ന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ ഗ്രഹപ്പഴ ഇതങ്ങോട്ട് പറഞ്ഞു എന്റെ അമ്മോ, ഈ എന്ന് പറഞ്ഞാൽ ടെലിവിഷൻ എന്റെ ഐപാഡിനകത്തൊരു രണ്ടായിരത്തി അഞ്ഞൂറ് ചീത്തവിളി വന്നു. പക്ഷെ ഏറ്റവും ചീത്തവിളി വരുന്നത് പ്രവാചകനെ പറ്റി എവിടെങ്കിലും പ്രസംഗിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മോ, ലോകത്തിന് ഏറ്റവും കൂടുതൽ ചീത്തവിളി കേട്ടിട്ടുള്ളത് ഈ പ്രവാചകനെ പറ്റി പ്രസംഗിച്ച പ്രസംഗങ്ങൾക്കാണ്.
ആ.
കാരണം ഈ ചരിത്രം മനസ്സിലാക്കി ചരിത്രം പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് നബി മാറ്റി അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ, ഇവിടുത്തെ ഈ അത് ഈ വർഗീയതയുള്ള കുറെ എണ്ണം ഉണ്ട്.
ആ. ആ. ആ.
അവന്മാരങ്ങ് ചീത്തവിളിയാണ്. എന്റെ ചില പ്രശ്നത്തിന് താഴെ കിടക്കുന്ന ചീത്തവിളി കേട്ടാ ഞാൻ കുത്തിയിരുന്ന് വായിച്ച് ചിരിക്കാറുണ്ട് പലപ്പോഴും.
ആ
അപ്പൊ ഒരു അറിവ് നമ്മള് നിസ്വാർത്ഥമായിട്ടാണ് കൊടുക്കുന്നെങ്കിലും എല്ലാവർക്കും ആ നിഷ്പക്ഷതയെ മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ഓക്കെ.
അപ്പോഴ് നമ്മൾ വായിക്കുമ്പോൾ ആ അറിവ് ആരോട് പറയണം, എപ്പോ പറയണം എന്നുള്ളത് സൂക്ഷിച്ചില്ലെങ്കിൽ ഭയങ്കര വർഗീയത കൊടികുത്തി വാഴുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അത് പണ്ട് വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചാണ് അവരുടെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്താലയം കുറച്ച് മാറ്റിയെടുത്താണ്.
ഓക്കെ.
ഇപ്പൊ വീണ്ടും ഭ്രാന്താലയത്തിലോട്ട് കേരളം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചീത്ത വിളി ഭയങ്കര. അപ്പൊ അറിവ് എപ്പോഴും വിളമ്പാനൊക്കത്തില്ല.
സാറ് വായിച്ച് മടുത്തോ? സാർ യഥാർത്ഥത്തിൽ വായിച്ച് മടുത്തു പോയിട്ടുണ്ട്
ഇല്ല, വായിച്ചപ്പെടുത്തലൊന്നുമില്ല. ഇപ്പോൾ ഇന്നലെ രാത്രി ഞാൻ രണ്ടര വായിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി?
അത് ഇന്നലെ രാത്രി രണ്ടര മണി വരെ ഞാൻ വായിച്ചു.
ആ
അപ്പൊ നമ്മളെ പ്രശ്നം എന്ന് വെച്ചാല് ഇപ്പൊ ഈ ലഹരി എന്ന് പറഞ്ഞ ഭയങ്കര പരിപാടിയാണ്. ഈ കള്ളുകൂടി, കഞ്ചാവടി ഒക്കെയാണ് കുട്ടികൾ പലരും.
ആ ആ
അപ്പൊ ഈ ചീത്ത ലഹരിയിലോട്ട് പോകുന്ന ഒരു കുട്ടിയെ നല്ല ലഹരിയിലോട്ട് മാറ്റിയെടുക്കണം. ഇപ്പൊ എന്റെ ലഹരി എന്ന് പറയുന്ന വായനയാണ്.
ആ
ഒരു വേറൊരു ലഹരി എന്നെ ബാധിച്ചിട്ടില്ല. യേശുദാസിന്റെ ലഹരി എന്ന് പറഞ്ഞാൽ പാടുകയാണ്.
ആ
രാജാരവിവർമ്മയുടെ ലഹരി ചിത്രം വരയ്ക്കുകയാണ്.
ആ ആ
ഏഹ് വേറൊരു നാളിന് ഡാൻസാണ് അവരുടെ, മൃണാളിനി സാരാഭായിക്ക് ഡാൻസാണ് പ്രധാനം.
ആ
അപ്പൊ നമ്മൾ ഈ കുട്ടികളെ നല്ല ലഹരിയിലോട്ട് തിരിച്ചു വിടണം. തിരിച്ചു വിട്ടാല് തെറ്റായ ലഹരിയിലോട്ട് പോവില്ല. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ തിരിച്ചുവിടാനുള്ള ഏറ്റവും ബെസ്റ്റ് ലഹരി വായനയാണ്.
ആ ആ
വായനയിലോട്ട് അങ്ങ് തിരിച്ചു വിട്ടാൽ ഈ കുട്ടി നല്ല വലിയ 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 പരീക്ഷകൾ പാസ്സാവും. കുട്ടി ഒരിക്കലും തെറ്റായ ഒരു ലഹരിയിലോട്ട് പോവില്ല.
ഉം.
അതുകൊണ്ടാണ് കുട്ടികളെ വായനയിലേക്ക് തിരിക്കേണ്ടത്. ലോകത്തിലെ അറിവ് അവനിലേക്ക് തിരിച്ചു വിടണം.
ഓക്കെ.
ശരി ശരി.
അപ്പോൾ ഒരുപാട് സന്തോഷം സാർ, ഒരുപാട് സന്തോഷം.
ഓ.